ഇന്നത്തെ നമ്മുടെ യാത്രയിൽ ആദ്യം തന്നെ നമ്മൾ ഗണപതി ആനേനെ കണ്ടിട്ട്, അപ്പോൾ ആനേനെ കണ്ടുകൊണ്ടാവട്ടെ എന്ന് വിചാരിച്ചിരുന്നു തോന്നുന്നു. ആന നന്നായിട്ട് പോസ് ചെയ്ത് തന്ന്. ആന ദേ റോഡിൻ്റെ സൈഡിൽ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ആശാനിങ്ങനെ അടുത്തേക്ക് വരണമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ റോട്ടിൽ നിന്ന് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കണേണ്. ആൾ തുമ്പിക്കൈയൊക്കെ പൊക്കി എന്തോ തീറ്റ എടുക്കാനുള്ള പരിപാടിയൊക്കെ നോക്കണേണെന്ന് തോന്നുന്നു. ഞാൻ വീഡിയോ എടുക്കണത് കണ്ടിട്ടാണ് തോന്നുന്നത് ആൾ തിരിഞ്ഞങ്ങ് നടന്ന് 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 അങ്ങോട്ട് പോയി. കുറച്ച് നേരം പുല്ലും അതും ഇതൊക്കെ തിന്നുകൊണ്ടിരിക്കണ്ടായി. അത് കഴിഞ്ഞ് ആളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാത്ത രീതിയിൽ ഇങ്ങനെ നടന്ന് നീങ്ങി. നമുക്ക് വലിയ പോസിങ്ങൊന്നും തരാണ്ട് അങ്ങനെ നടന്ന് നീങ്ങി. അപ്പം ഞാൻ എന്തായാലും ഇവനെ കണ്ടതല്ലേ, കുറച്ച് നേരം ഇവൻ്റെ വീഡിയോ എടുത്ത് എൻ്റെ പ്രേക്ഷകരെ കൂടി കാണിക്കാം. അതുപോലെ എനിക്കും കണ്ട് ആസ്വദിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഈ ആനകളെയും അതേപോലെ തന്നെ കാട്ടിലെ മൃഗങ്ങളെയൊക്കെ കണ്ടിങ്ങനെ നിൽക്കണതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ കാടിൻ്റെ സൈഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ മൃഗങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അതുങ്ങൾക്ക് ശല്യമില്ലാത്ത രീതിയിൽ വേണം നമ്മൾ നിൽക്കാനും. അതുപോലെ വാച്ചർമാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിക്കണം. ഇത് കണ്ട നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് തുമ്പിക്കൈയൊക്കെ പൊക്കി അവനിങ്ങനെ എന്തോ വള്ളി പറിക്കാൻ നോക്കിയാണെന്ന് തോന്നുന്നു. അത് രക്ഷയില്ലാന്നായപ്പോൾ ആൾ തിരിച്ച് നടന്ന് നേരെ പുഴയെ കടക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. പുഴയിലേക്കാണ് ആശാൻ നടക്കണത്. അപ്പോൾ നേരെ പുഴയുടെ വക്കിലേക്ക് പോയി നേരെ അവിടുത്തെ ആ പുല്ലിൻ്റെ ആ സൈഡിലൊക്കെ പോയിട്ട് എന്തൊക്കെയോ നോക്കി. പിന്നെ നേരെ പുഴ കടക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. പുഴ കടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പുഴ കടക്കുന്ന കാഴ്ചകളും കൂടി ഞാൻ കാണിച്ചു തരാമെന്ന് വെച്ച് കുറേ നേരം അവിടെ നിന്ന് അവനൊരു മരത്തിൽ പോയി മരമൊക്കെ പതിയെ ഒന്ന് തൊട്ട് മരത്തിലൊക്കെ ഒന്ന് വള്ളിയൊക്കെ ഒന്ന് ഇടത്തിയെടുക്കാനൊക്കെ നോക്കി. അങ്ങനെ കുറേ നേരം അവനിങ്ങനെ തുമ്പിക്കൈയൊക്കെ ആട്ടി അവിടെ തന്നെയൊക്കെ നിന്നിട്ടാ. അപ്പോൾ രക്ഷയില്ലാന്ന് തോന്നുന്നു. ഇവൻ ഇനി പുഴ കടന്ന് പോണ വീഡിയോ എടുത്തിട്ട് എനിക്കെന്തായാലും വീട്ടിൽ പോകാൻ പറ്റില്ലെന്നായി. ഞാനെന്തായാലും കുറച്ച് നേരം കൂടി നോക്കി നിന്നിട്ട് ഇവൻ പുഴയിൽ ഇറങ്ങുമില്ലെന്നൊന്ന് നോക്കട്ടെ, അപ്പം നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ച് കുറേ നേരം ഇങ്ങനെ നിന്നപ്പോഴേക്കും ആൾ പുഴയിലേക്ക് ഇറങ്ങി. പക്ഷേ ക്രോസ് ചെയ്യണ കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റിയില്ല. അതായത് എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നേരം നിന്നിട്ടും ആൾ ആ പുഴയിലെ ആ വെള്ളത്തിലൊരു പകുതി, അവൻ്റെ പകുതിയോളം വെള്ളത്തിലിറങ്ങി നിന്നിട്ട് ആളൊന്നും ചെയ്യാണ്ട് ഇങ്ങനെ ആ വെള്ളത്തിൽ നിന്നിട്ട് അവിടെ നിന്നിട്ട് പുല്ലും കാര്യങ്ങളൊക്കെ തിന്നുകൊണ്ടിരിക്കണേണ്. അപ്പം അത്ര അധികം നേരം വെയിറ്റ് ചെയ്തിട്ടും ആൾ ഇറങ്ങി നീന്തി പോകണുണ്ടായില്ല. നീന്തി പോവുകയാണെന്നുണ്ടെങ്കിൽ അവൻ നീന്തണ കാഴ്ചകളും കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് കുറേ നേരം നിന്നിട്ടാണ് കണ്ടത്. ഇപ്പം ഫോട്ടോ എടുക്കണ്ട വീഡിയോ എടുക്കണ്ടെന്നുള്ള ധാരണയിലാണെന്ന് തോന്നുന്നു ആൾ പുല്ലിനിടയിൽ പോയിട്ട് ആ വെള്ളത്തിലിറങ്ങി ഇങ്ങനെ നിൽക്കണം. പിന്നെ ഞാൻ നോക്കിയിരുന്നില്ല. ഞാൻ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോകാനുള്ളത് കൊണ്ട് നമ്മുടെ പ്ലാന്റേഷൻ വഴി നേരെ കാലടി അതേപോലെ തന്നെ അങ്കമാലി റൂട്ടിലേക്ക് വെച്ച് പിടിച്ചിട്ടാണ്. അപ്പം നമ്മൾ ഈ അങ്കമാലി റൂട്ടിലേക്ക് പോരുമ്പോഴേക്കും നല്ല രസമായിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. ഈ athirappilly forest സ്റ്റേഷനൊക്കെ ഇപ്പം നമ്മുടെ ട്രെക്കിങ്ങൊക്കെ ആരംഭിച്ചേക്കണ സ്റ്റേഷനാണ് ആ കണ്ടുപോയത്. അപ്പോൾ ആ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോകുമ്പോഴേക്കും നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ആ സ്ഥലം കാണാനായിട്ടാണ് മെയിനായിട്ട് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ വരുന്ന വഴിയിൽ ആദ്യം തന്നെ ഗണപതിനെ കണ്ടപ്പോഴേക്കും അതും ഭയങ്കര ഒരു സന്തോഷമായി. അതും നിങ്ങളെ കാണിക്കാൻ പറ്റി. അതുപോലെ തന്നെ ഈ തേക്കിൻ കാടിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് വിജനമായ സ്ഥലമാണ്.
ഇത് നേരത്തെ പല വീഡിയോകളിലും ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ സ്ഥലമൊക്കെ. അപ്പോൾ ആ വഴിയിലൂടെ പോയിട്ട് അവിടെ നിന്ന് അങ്കമാലിക്ക് പോകാതെ ഡൈവേർട്ട് ചെയ്ത് ഏഴുമുഖം ഫോറസ്റ്റ് സ്റ്റേഷൻ റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി പച്ചപ്പായിട്ടുള്ള നല്ല മനോഹരമായ കാഴ്ചകളുണ്ട്. അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളിപ്പോൾ കൊണ്ടുപോണത്. ഏതാണ്ട് ഞാൻ പറഞ്ഞ ആ നല്ല മനോഹരമായ ആ ഒരു പ്ലേസിലേക്ക് എത്തിക്കൊണ്ടിരിക്കണേണ്. അടിപൊളി കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതായത് റബ്ബറൊക്കെ ഫുള്ള് വെട്ടിക്കളഞ്ഞിട്ട് അവിടെ ഇപ്പം ചെറിയ മഴയൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ഫുള്ള് പുല്ല് പിടിച്ച് നല്ല പച്ചപ്പായിട്ട്, അതും ആ തുറസായ സ്ഥലത്ത് കൂടെയുള്ള ആ ഒരു പച്ചപ്പും ആകാശത്തിൻ്റെ ആ മേഘങ്ങളുടെയൊക്കെ ഭംഗിയൊക്കെ കാണാനായിട്ട് എൻ്റെ പൊന്നു മോനെ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഉറപ്പായിട്ടും വന്ന് ഇവിടുത്തെ ഈ മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് വിജനമായ ഏരിയ, അതായത് ഒരു മനുഷ്യനും പോലും ഉണ്ടാവില്ല, വല്ല മൃഗങ്ങൾ വന്നാൽ വന്നെന്നുള്ള രീതിയിലുള്ള സ്ഥലം. ഭയങ്കര വൈബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശാന്തമായൊരു സ്ഥലം. നമ്മളിവിടെ വന്നിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനും ശരീരത്തിനൊക്കെ വളരെയധികം ഒരു ഹാപ്പിനെസ് കിട്ടുന്നൊരു സ്പോട്ടാണ്. അപ്പോൾ ഈ സ്പോട്ടൊന്നും ഒരിക്കലും മിസ് ചെയ്തിട്ട് അതിരപ്പള്ളിയൊക്കെ വരുമ്പോഴേക്കും നമ്മൾ സ്ഥിരം പോയി വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കണ്ട് അത് കാണണ്ടെന്നല്ല ഞാൻ പറയണത്, കണ്ടു പോണതിൻ്റെ ഒപ്പം തന്നെ ഇതും കൂടി ഒന്ന് എൻജോയ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ട്രിപ്പിൽ ഭയങ്കര രസമായിരിക്കും. അടിപൊളി പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡും പച്ചപ്പായിട്ട് നടുക്കൂടി ഈ വഴി ചെറിയ ചെറിയ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ മേഘത്തിൻ്റെയും ആ ലൈറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ വന്നിട്ട് ഭയങ്കര രസമാണ്. ആ പച്ചപ്പും അതുപോലെ തന്നെ അവിടെ നിന്നുള്ള ആ സൂര്യൻ്റെ ആ പ്രകാശവും ആ ലൈറ്റൊക്കെ അടിച്ച് കഴിയുമ്പോഴുള്ള ആ ഒരു കളറുണ്ടല്ലോ, ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ വരുമ്പോഴേക്കും ദേ ഒരു വലിയൊരു മ്ലാവ്, നല്ല വലിയ കൊമ്പുള്ള ഒരു മ്ലാവ് നേരെ ഇങ്ങനെ നടന്നു പോണേ, വാലക്കാട്ടി നടന്നു പോണ. അതിൻ്റെ കാഴ്ചകളും കൂടി നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റും. പിന്നെ രണ്ട് മൂന്ന് പന്നി, അങ്ങനെയുള്ള കാട്ടുപന്നി അങ്ങനെയുള്ള അതിനെയൊക്കെ കണ്ട് ചെറിയ ചെറിയ കുറേ മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റി. അടിപൊളി വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അതിരപ്പള്ളിക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്നോട്ടോ. അതിമനോഹരമായ അതിരപ്പള്ളിയിലെ ഒരു ഹിഡൻ സ്പോട്ടാണ്. അതായത് കാലടി പ്ലാന്റേഷൻ വഴി അങ്ങോട്ട് അകത്തേക്ക് കയറി വരുമ്പോഴേക്കും അങ്കമാലിക്ക് എന്നുള്ള റൈറ്റ് മെയിൻ റോഡുണ്ട്. അങ്ങോട്ട് പോരുത്, നേരെ വിട്ടടിച്ച് പോയി കഴിഞ്ഞാൽ ഏഴുമുഖം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് പോണ വഴിയാണ്. ഹെവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ട അടിപൊളി വൈബ്. അതായത് ഫുൾ റബ്ബറൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മൊത്തം പച്ചപ്പൊക്കെ ആയിട്ട് അടിപൊളി. ഏത് ഏരിയയിലേക്ക് തിരിച്ചാലും നല്ല മനോഹരമായ കാഴ്ചകളാണ്. നമ്മുടെ കണ്ണിനൊക്കെ കുളിർമയേകണ കാഴ്ചകളുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതുകൊണ്ട് മാത്രം ഇങ്ങോട്ട് വന്നതാണ്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വൈബ്. ഇതിൻ്റെ ഇപ്പം ഞങ്ങൾ നിർത്തിയേക്കുന്ന അവിടെ നിന്ന് പോകുന്ന വഴിയിൽ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. അതായത് ഭയങ്കര രസമായിട്ട് നല്ല പച്ചപ്പും അതുപോലെ തന്നെ ആ മലനിരകളുണ്ട്, അതിൻ്റെ തൊട്ടപ്പുറത്ത് മഞ്ഞും മലയൊക്കെ ആയിട്ട് അടിപൊളി വൈബ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസം. നിച്ചും മഞ്ജും അതുപോലെ തന്നെ അഭിഷേക് എല്ലാവരും ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഇവിടുത്തെ ആ തണുത്ത കാറ്റൊക്കെ കൊണ്ട് ഈ മലനിരകളുടെ ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കണേണ് അവർ. അച്ഛന്മാരെ, നമ്മുടെ പുലിക്കുട്ടനെ അവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ മനോഹരമായ കാഴ്ചകളിങ്ങനെ ആസ്വദിക്കണേണ് കേട്ടോ. നിങ്ങൾക്ക് ഈ മനോഹരമായ കാഴ്ചകളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Girish Vennala vlog like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ആ ബെല്ലൈക്കൺ അങ്ങോട്ട് ഇടിച്ചങ്ങോട്ട് പൊട്ടിച്ചു കേട്ടോ. എൻ്റെ എല്ലാ ചങ്ങാതികൾക്കും ബായ്.